രാഷ്ട്രീയ വിഷയങ്ങളിൽ പൊതുവെ നിശബ്ദത പാലിക്കുന്ന ബെൽജിയൻ രാജാവ് ഫിലിപ്പ് ഗാസയിലെ അതിദാരുണമായ സാഹചര്യങ്ങളെ മനുഷ്യത്വത്തിന് അപമാനമെന്ന് വിശേഷിപ്പിച്ചത് ആഗോളതലത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. ബെൽജിയത്തിന്റെ ദേശീയ ദിനത്തിന് മുന്നോടിയായി നടത്തിയ പ്രസംഗത്തിലാണ് അദ്ദേഹം ഈ ശക്തമായ പ്രസ്താവന നടത്തിയത്. രാജാവിന്റെ ഈ അസാധാരണമായ പ്രതികരണം ലോക മനസാക്ഷിയെ പിടിച്ചുലച്ച ഗാസ വിഷയത്തിൽ ഒരു രാജകുടുംബം ഇത്രയും ശക്തമായ നിലപാടെടുക്കുന്നത് ആദ്യമായാണെന്നതും അതിന്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നുണ്ട്. ബെൽജിയത്തിൽ രാജാവിന്റെ പങ്ക് ഏറെക്കുറെ ആലങ്കാരികമാണ്. രാഷ്ട്രീയ തീരുമാനങ്ങളിൽ നേരിട്ടിടപെടാതെ സർക്കാരിന് ഉപദേശങ്ങളും പിന്തുണയും മുന്നറിയിപ്പുകളും നൽകുക എന്നതിലാണ് അദ്ദേഹത്തിന്റെ കർത്തവ്യവും ഒതുങ്ങുന്നത്. എന്നിരുന്നാലും ഫിലിപ്പ് രാജാവ് ഗാസ വിഷയത്തിൽ സ്വീകരിച്ച ശക്തമായ നിലപാട് അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്ത ബോധത്തെയും മാനുഷിക മൂല്യങ്ങളോടുള്ള അചഞ്ചലമായ പ്രതിബദ്ധതയെയും ഉയർത്തിക്കാട്ടുന്നുണ്ട്. ഗാസയിലെ ഗുരുതരമായ മാനുഷിക അതിക്രമങ്ങളെ അപലപിക്കുന്ന എല്ലാവർക്കുമൊപ്പം ഞാൻ എന്റെ ശബ്ദം ചേർക്കുന്നു. അവിടെ നിരപരാധികൾ പട്ടിണി കിടന്ന് മരിക്കുകയും അവരുടെ വാസസ്ഥലങ്ങളിൽ കുടുങ്ങിക്കിടക്കുമ്പോൾ ബോംബാക്രമണത്തിൽ കൊല്ലപ്പെടുകയും ചെയ്യുന്നു. ബ്രസൽസിലെ കൊട്ടാരത്തിൽ നടത്തിയ പ്രസംഗത്തിൽ ഫിലിപ്പ് രാജാവ് പറഞ്ഞത് അങ്ങനെയായിരുന്നു. ഈ വാക്കുകൾ കേവലം ഒരു പ്രസ്താവന എന്നതിലുപരി ഗാസയിലെ ജനത അനുഭവിക്കുന്ന കെടുതികൾക്കെതിരെ ലോകം കണ്ണു തുറക്കണമെന്നുള്ള ഒരു ശക്തമായ അഭ്യർത്ഥന കൂടിയാണ്. ഫിലിപ്പ് രാജാവിന്റെ ഈ പ്രസ്താവനയ്ക്ക് പല കാരണങ്ങൾ കൊണ്ടും വലിയ പ്രാധാന്യമുണ്ട്. സാധാരണയായി ബെൽജിയൻ രാജകുടുംബം ആഭ്യന്തരമോ അന്തർദേശീയമോ ആയ രാഷ്ട്രീയ വിഷയങ്ങളിൽ നേരിട്ട് അഭിപ്രായം പറയാറില്ല. പക്ഷേ ഗാസയിലെ സ്ഥിതിഗതികൾ ഒരു രാഷ്ട്രീയ വിഷയത്തിനപ്പുറം മനുഷ്യത്വരഹിതമായ ഒരു ദുരന്തമായി മാറിയിരിക്കുന്നുവെന്ന് രാജാവ് തിരിച്ചറിഞ്ഞുവെന്നതിന്റെ സൂചനയാണ് ഈ പ്രസ്താവന. ഇതൊരു നൈതികമായ ഇടപെടലായിട്ടാണ് പലരും കാണുന്നത്. ഗാസ സംഘർഷത്തെക്കുറിച്ചുള്ള വിമർശനങ്ങളിൽ ബെൽജിയത്തിന്റെ ഫെഡറൽ ഗവൺമെന്റ് താരതമ്യേന സംയമനം പാലിക്കുന്ന സാഹചര്യത്തിലാണ് രാജാവിന്റെ ഈ ശക്തമായ പ്രതികരണം. ഇത് സർക്കാരിന്റെ നിലപാടിൽ നിന്ന് വ്യത്യസ്തമായ ഒരു മാനുഷിക ശബ്ദമുയർത്താൻ രാജാവ് തയ്യാറായി എന്നതിനെ സൂചിപ്പിക്കുന്നുണ്ട്. ഈ അഭിപ്രായ വ്യത്യാസം ബെൽജിയൻ രാഷ്ട്രീയത്തിൽ ചെറിയ ചലനങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. ഗാസയിലെ സാഹചര്യം ഒരു പ്രാദേശിക സംഘർഷത്തിനപ്പുറം ഒരു ആഗോള മാനുഷിക പ്രതിസന്ധിയായി മാറിയിരിക്കുന്നു എന്ന് രാജാവ് അടിവരയിടുന്നുണ്ട്. നിലവിലെ സാഹചര്യം നീണ്ടുപോകുന്നത് മുഴുവൻ മനുഷ്യരാശിക്കും അപമാനമാണ് എന്ന അദ്ദേഹത്തിന്റെ വാക്കുകൾ ഈ ദുരന്തത്തിന്റെ ആഴത്തെയാണ് ഓർമ്മിപ്പിക്കുന്നത്. ഈ അസഹനീയമായ പ്രതിസന്ധി ഉടൻ അവസാനിപ്പിക്കണമെന്ന ഐക്യരാഷ്ട്രസഭാ സെക്രട്ടറി ജനറലിന്റെ ആഹ്വാനത്തെ ബെൽജിയം പിന്തുണയ്ക്കുന്നുവെന്നും രാജാവ് വ്യക്തമാക്കിയത് അന്താരാഷ്ട്ര നിയമങ്ങളെയും മാനുഷിക തത്വങ്ങളെയും അദ്ദേഹം എത്രമാത്രം മാനിക്കുന്നുവെന്നതിന്റെ തെളിവാണ്. 2023 ഒക്ടോബറിൽ ഹമാസ് നേതൃത്വത്തിലുള്ള പോരാളികൾ ഇസ്രയേലി പട്ടണങ്ങളിൽ നടത്തിയ ആക്രമണത്തോടെയാണ് നിലവിലെ ഗാസ സംഘർഷം രൂക്ഷമായത്. ഈ ആക്രമണത്തിൽ 1200 പേർ കൊല്ലപ്പെടുകയും 251 പേരെ ബന്ദികളാക്കുകയും ചെയ്തിരുന്നു. ഇതിന് മറുപടിയായി ഇസ്രയേൽ സൈന്യം ഗാസയിൽ ആരംഭിച്ച സൈനിക നടപടികൾ വലിയ മാനുഷിക ദുരന്തങ്ങൾക്ക് വഴിവെച്ചു. ഗാസയിലെ ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കനുസരിച്ച് ഇസ്രയേലി ആക്രമണങ്ങളിൽ ഇതിനോടകം 59,000-ലധികം ആളുകൾ കൊല്ലപ്പെട്ടു. ഇതിൽ വലിയൊരു ശതമാനം സ്ത്രീകളും കുട്ടികളുമാണ്. പ്രദേശത്തിന്റെ ഭൂരിഭാഗവും തകർന്നു. അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം തകർന്നു. ആശുപത്രികൾക്ക് പ്രവർത്തിക്കാൻ കഴിയുന്നില്ല. കുടിവെള്ളവും വൈദ്യുതിയും പോലും ഇല്ലാത്ത അവസ്ഥയാണ്. ഇസ്രയേൽ ഭക്ഷണവും മറ്റ് അവശ്യ വസ്തുക്കളും ഗാസയിലേക്ക് എത്തിക്കുന്നത് പരിമിതപ്പെടുത്തിയത് വലിയൊരു ഭക്ഷ്യ പ്രതിസന്ധിക്കും കാരണമായി. ലക്ഷക്കണക്കിന് ആളുകൾ പട്ടിണിയുടെ വക്കിലാണ്. ലോകാരോഗ്യ സംഘടനയുടെ മറ്റ് അന്താരാഷ്ട്ര ഏജൻസികളും ഗാസയിലെ സ്ഥിതി ഒരു മാനസിക ദുരന്തമെന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഫിലിപ്പ് രാജാവിന്റെ പ്രസ്താവന ലോക നേതാക്കൾക്ക് നൽകുന്ന സന്ദേശം വളരെ വ്യക്തമാണ്. ഗാസയിലെ ക്രൂരമായ സാഹചര്യങ്ങൾക്കെതിരെ കൂടുതൽ ശക്തമായ പ്രതികരണങ്ങൾ ഉണ്ടാകേണ്ടത് അനിവാര്യമാണ്. കേവലം അനുശോചന പ്രസ്താവനകൾക്കപ്പുറം ഈ ദുരന്തം അവസാനിപ്പിക്കാൻ ക്രിയാത്മകമായ നടപടികൾ ഉണ്ടാകണം. മാനുഷിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കേണ്ടതിന്റെ പ്രാധാന്യം ഓർമ്മിപ്പിച്ചുകൊണ്ട് ലോക മനസാക്ഷിയെ ഉണർത്താൻ ഈ വാക്കുകൾക്ക് കഴിയുമോ എന്ന് ഉറ്റുനോക്കുകയാണ് ലോകം. ഈ പ്രസ്താവന ഒരു രാജകുടുംബാംഗം എന്ന നിലയിൽ ഫിലിപ്പ് രാജാവിന് അന്താരാഷ്ട്ര തലത്തിൽ നയതന്ത്രപരമായ സ്വാധീനം ചെലുത്താൻ കഴിഞ്ഞേക്കും എന്ന പ്രതീക്ഷയും നൽകുന്നുണ്ട്. യൂറോപ്യൻ യൂണിയനിലെ പ്രധാനപ്പെട്ട ഒരു രാജ്യമായ ബെൽജിയത്തിന്റെ തലവൻ എന്ന നിലയിൽ യൂറോപ്യൻ യൂണിയനിലെ മറ്റ് രാജ്യങ്ങളെയും ഗാസ വിഷയത്തിൽ കൂടുതൽ കർശനമായ നിലപാടുകൾ സ്വീകരിക്കാൻ അദ്ദേഹത്തിന്റെ വാക്കുകൾ പ്രചോദിപ്പിച്ചേക്കാം. ഫിലിപ്പ് രാജാവിന്റെ ഈ പ്രസ്താവന കേവലം ഒരു ഔദ്യോഗിക പ്രതികരണം എന്നതിനപ്പുറം മനുഷ്യത്വത്തിന്റെ ഒരു വിളിച്ചറിയിപ്പാണ്. അധികാരത്തിലിരിക്കുന്നവർക്ക് സാധാരണ മനുഷ്യരുടെ വേദന മനസ്സിലാക്കാൻ കഴിയുമെന്നും അവർക്ക് വേണ്ടി ശബ്ദമുയർത്താൻ കഴിയുമെന്നും ഇത് തെളിയിക്കുന്നുണ്ട്. പലപ്പോഴും രാഷ്ട്രീയ ലാഭങ്ങൾക്കും താല്പര്യങ്ങൾക്കും വേണ്ടി വലിയ മാനുഷിക ദുരന്തങ്ങളെ അവഗണിക്കുന്ന ലോകത്ത് ബെൽജിയൻ രാജാവിന്റെ ഈ വാക്കുകൾ ഒരു നാവോന്മേഷം നൽകുന്നുണ്ട്. ഗാസയിൽ ഓരോ ദിവസവും നിരപരാധികൾ മരിച്ചു വീഴുമ്പോൾ, അവരുടെ വീടുകൾ തകരുമ്പോൾ, ഭാവിയെക്കുറിച്ച് യാതൊരു പ്രതീക്ഷയുമില്ലാതെ കുട്ടികൾക്ക് ജീവിക്കേണ്ടി വരുമ്പോൾ ലോകം നിശബ്ദമായിരിക്കുന്നത് ഒരു ദുരന്തമാണ്. ഈ നിശബ്ദതയെ ഭേദിക്കാൻ ഫിലിപ്പ് രാജാവിന്റെ പ്രസ്താവന ഒരു പ്രാരംഭ ചുവടുവയ്പാകുമെന്നും കൂടുതൽ രാജ്യങ്ങൾക്കും നേതാക്കൾക്കും ഗാസയിലെ ദുരിതമനുഭവിക്കുന്ന ജനങ്ങൾക്കും വേണ്ടി ശബ്ദമുയർത്താൻ ഇത് പ്രചോദനമാകുമെന്നും പ്രത്യാശിക്കാം. അവസാനമായി ഈ വിഷയത്തിൽ ആഗോളതലത്തിൽ കൂടുതൽ ചർച്ചകളും ക്രിയാത്മകമായ ഇടപെടലുകളും ഉണ്ടാകേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ഗാസയിലെ ജനതയ്ക്ക് സമാധാനവും സാധാരണ ജീവിതവും തിരികെ ലഭിക്കുന്നതുവരെ ലോകം ഈ വിഷയത്തിൽ നിന്നും കണ്ണെടുക്കാൻ പാടില്ല. ബെൽജിയൻ രാജാവിന്റെ പ്രസ്താവന ആ ദിശയിലേക്കുള്ള ഒരു സുപ്രധാന ചുവടുവയ്പാണ്.